നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
അഹം ച ത്വാഭിഷേക്ഷ്യാമി രാജാനം പൃഥിവീപതിം. ഞാനും ആ അഭിഷേക കർമ്മത്തില് നിനക്ക് വേണ്ടി പങ്കുകൊള്ളും. നിന്നെ അഭിഷേകം നടത്തിക്കും ഞാൻ. മറ്റെല്ലാ പേരും, ഋഷിമാരെല്ലാ പേരും പണ്ഡിതന്മാരെല്ലാ പേരും ചേർന്നിട്ട് ഉചിതമായി നിന്റെ അഭിഷേകകർമ്മം നടത്തുമ്പോ ഞാനും അതിൽ പങ്കുകൊണ്ട് എൻ്റെ സമ്പൂർണമായ മനസ്സിന്റെ ആഹ്ലാദത്തോടു കൂടിയിട്ട് നിന്നെ അഭിഷേകം കഴിക്കും പാണ്ഡവ രാജാവായിട്ട്. ആ അവസരത്തിൽ നിനക്കാരാ യുവരാജാവ്? നിന്റെ യുവരാജാവ് യുവരാജോസ്തു തേ രാജ ധർമ്മപുത്രോ യുധിഷ്ഠിരഃ. നിന്റെ അടുത്തയാള് നിന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് രാജ്യഭരണ കാര്യങ്ങളില് എല്ലാത്തിലും വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്റെ ആജ്ഞ അനുസരിക്കാൻ വേണ്ടിയിട്ട് യുവരാജാവായിട്ട് യുധിഷ്ഠിരൻ നിൽക്കും. ഇന്ദ്രപ്രസ്ഥത്തിലെ മഹാരാജാവായിരുന്നു യുധിഷ്ഠിരൻ. രാജസൂയം നടത്തി ചക്രവർത്തിയായി തീർന്നയാളാണ് യുധിഷ്ഠിരൻ. ആ യുധിഷ്ഠിരൻ നിന്റെ യുവരാജാവായി മാറും. ഇതുവരെ യുധിഷ്ഠിരനെ എല്ലാവരും മഹാരാജാവായും ചക്രവർത്തിയായും ഒക്കെയാണ് കാണുന്നത്. അങ്ങനെയുള്ള ചക്രവർത്തിയാണ് നിനക്ക് യുവരാജാവായി തീരുക. അദ്ദേഹം എന്ത് ചെയ്യും? എപ്പോഴാണോ നീ ഗൃഹത്തിൽ രഥത്തിൽ, എപ്പോഴാണോ നീ രഥത്തിൽ ഏറുന്നത്, ആ അവസരത്തില് നിന്റെ തൊട്ടു പിന്നാലെ കാണും യുധിഷ്ഠിരൻ. നീ രാജ്യസഭയിൽ എത്തിക്കഴിയുമ്പോഴും നിന്റെ കൂടെ ഉണ്ടാവും യുധിഷ്ഠിരൻ നിന്നെ സേവിച്ചുകൊണ്ട്. ഗൃഹീത്വാ വ്യജനം ശ്വേതം ധർമാത്മാ സംസിതവ്രതഃ ഉപാന്വാരോഹതുരഥം കുന്തിപുത്രോ യുധിഷ്ഠിരഃ. നീ രഥത്തിലേറുമ്പോഴേക്കും നിന്റെ പിന്നാലെ യുധിഷ്ഠിരൻ രഥത്തിലേറി നിന്റെ പിന്നിലായിട്ട് ആ രഥത്തിലിരിക്കും. യുധിഷ്ഠിരന്റെ കയ്യില് വെളുത്ത ചാമരമുണ്ടാകും.
ആലവട്ടമുണ്ടാകും. രാജകീയ ചിഹ്നമാണ് അവയെല്ലാം. ആ ആലവട്ടം നിനക്ക് വേണ്ടിയിട്ട് യുധിഷ്ഠിരൻ സഭയിലായാലും ശരി, അതേപോലെ നീ രഥത്തിൽ യാത്ര ചെയ്യുമ്പോഴായാലും ശരി, നിനക്ക് വേണ്ടിയിട്ട് ആലവട്ടം യുധിഷ്ഠിരൻ പിടിക്കും. പിന്നെയോ ഛത്രം ചതേ മഹാശ്വേതം ഭീമസേനോ മഹാബല അഭിഷിക്തസ്യ കൗന്തേയോ ധാരയിഷ്യതി മൂർധനി. രാജകീയ ചിഹ്നമാണല്ലോ വെൺകൊറ്റക്കുട. മഹാശ്വേതമായിരിക്കുന്ന നല്ല വെളുത്ത ആ കുട, ചന്ദ്രവംശ രാജാക്കന്മാരുടെ അധികാര ചിഹ്നമായിരിക്കുന്ന വെൺകൊറ്റക്കുട, തലമുറ തലമുറയായിട്ട് അധികാര ചിഹ്നമായിട്ട് കൈമാറി വരുന്നതായ ആ വെൺകൊറ്റക്കുട ആരാ പിടിക്കുന്നറിയോ? നിന്റെ തലയ്ക്ക് മുകളിലായിട്ട് മഹാബലശാലിയായ ഭീമസേനൻ പിടിക്കും. അല്ലയോ കർണ, നീ മഹാരാജാവായിട്ട് അഭിഷിക്തനാകുമ്പോഴേക്കും നിനക്ക് വന്നു ചേരുന്നതായ ആഹ്ലാദകാരിയായിരിക്കുന്ന സൗഭാഗ്യങ്ങളാണിതെല്ലാം. അതിനാൽ എന്നോടൊപ്പം നീ വരിക. ഉപപ്ലാവ്യത്തിലേക്ക് എവിടെയാണോ പാണ്ഡവന്മാരും ബന്ധുജനങ്ങളും വസിക്കുന്നത് അവിടേക്ക് വരിക. അവരറിഞ്ഞിട്ടില്ല നീ കൗന്തേയനാണ് എന്ന്. അവരറിയട്ടെ. നീ ജ്യേഷ്ഠ പാണ്ഡവനാണ് എന്ന് അവരറിയട്ടെ. അവർ ഈ പ്രകാരത്തില് നിന്നെ ആദരിക്കട്ടെ. ആ അവസരത്തിൽ നിന്റെ രഥം, പാണ്ഡവ ചക്രവർത്തി, പാണ്ഡവവംശത്തിന്റെ അധികാരിയായിരിക്കുന്ന ചക്രവർത്തി എഴുന്നള്ളുന്ന രഥം ഏത് പ്രകാരത്തിലുള്ളതായിരിക്കുമെന്നറിയോ? ആ രഥം തെളിക്കുന്നതാരെന്നറിയോ? കിങ്കിണി ശതനിർഘോഷം വയ്യാഘ്രപരിവാരണം രഥം ശ്വേതഹയൈർയുക്തം അർജുനോ വാഹയിഷ്യതി. നീ സഞ്ചരിക്കുന്ന രഥം അത് തെളിക്കാൻ ചമ്മട്ടിയുമെടുത്ത് കടിഞ്ഞാണും പിടിച്ച് ആ തേരില് അർജുനനിരിക്കും. അർജുനനായിരിക്കും നിന്റെ തേര് തെളിക്കുക. ആ തേര് എങ്ങനെയുള്ളതാണ്? നൂറുകണക്കിന് നല്ല മധുരസ്വനം പുറപ്പെടുവിക്കുന്നതായ മണികൾ അലങ്കരിച്ചിരിക്കുന്ന, അതുകൊണ്ട് തന്നെ ചലിക്കുമ്പോഴേക്കും ആഹ്ലാദകാരിയായ ശബ്ദം പുറപ്പെടുവിക്കുന്ന തേരായിരിക്കും അത്. എന്ന് മാത്രമല്ല, അതിനെ മോടി പിടിപ്പിക്കുന്നത് വ്യാഘ്രത്തോലുകൊണ്ടാണ്, കടുവയുടെ തോലുകൊണ്ടാണ്. അങ്ങനെയുള്ള മനോഹരമായ തേരില് പൂട്ടിയിരിക്കുന്നതോ വെളുത്ത കുതിരകളെയാണ്. അർജുനന് ശ്വേതാശ്വൻ എന്ന് പേര്. വെളുത്ത കുതിരകളെ പൂട്ടിയിരിക്കുന്ന തേരിലാണ് അർജുനൻ എഴുന്നള്ളുക. വെളുത്ത കുതിരകളെ പൂട്ടിയതായ തേരായിരിക്കും നിന്റേത്. അങ്ങനെ മനോഹരമായ തേര് തെളിക്കാൻ, അതേപോലെ യുദ്ധത്തിലും തേര് തെളിക്കുന്ന കാര്യത്തിലും ഒക്കെ അതീവ സമർത്ഥനായിരിക്കുന്ന അർജുനൻ നിന്റെ മുന്നിലുണ്ടാകും. നാം ഓർക്കണം അർജുനനോട് കർണന്റെ മനോഭാവം എന്താണ് എന്ന്. ആദ്യം അവർ തമ്മിൽ കാണുന്ന അവസരത്തിൽ തന്നെ അർജുനനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് കർണന്റെ രംഗപ്രവേശം. തുടർന്ന് ഇന്നോളമുള്ളതായ സംഭവങ്ങളെല്ലാം ആ പ്രകാരത്തിൽ തന്റെ ജീവിതത്തിലെ പരമശത്രുവായിട്ട് കർണൻ കാണുന്ന അർജുനനെ, ആ അർജുനനെ കൊല്ലാനുള്ള ദൃഢനിശ്ചയവുമായിട്ടാണ് കർണൻ നടക്കുന്നത്. കർണൻ ഇന്ദ്രനിൽ നിന്ന് ഒരു ശൂലം കരസ്ഥമാക്കി വെച്ചിട്ടുണ്ട്. കർണന്റെ അഹന്ത മൂലം ഈ ലോകത്തിൽ വളരെ ധാർമ്മികൻ ഞാനാണ് എന്നുള്ള ആ അഹന്ത മൂലം കർണൻ തന്റെ കവചകുണ്ടലങ്ങൾ ഇന്ദ്രന് കൊടുത്തു. ദാനമെന്ന് പറയാൻ നിവൃത്തിയില്ല എന്ന് അന്നേ പറഞ്ഞിട്ടുണ്ട്. കാരണം അതൊരു മാറ്റക്കച്ചവടമായിരുന്നു. സൂര്യൻ ആദ്യമേ തന്നെ കർണന് അറിയിപ്പ് കൊടുത്തിരുന്നു. ഇത് ഈ സംഭവത്തിന് കൃഷ്ണൻ ദൂതുമായി വരുന്നതിന് തൊട്ടു മുമ്പാണ്. പാണ്ഡവന്മാര് അജ്ഞാതവാസം നടത്തുന്ന സന്ദർഭത്തിലാണ് അതൊക്കെ സംഭവിക്കുന്നത്. സൂര്യൻ അറിയിപ്പ് കൊടുത്തിരുന്നു, ആ കവചകുണ്ടലങ്ങൾ നൽകരുത് എന്നും പറഞ്ഞു. കാരണം നിന്റെ ജീവൻ അതിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്, അത് കൊടുത്തു കഴിഞ്ഞാൽ നീ മരിച്ചു പോകും എന്നും സൂര്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കർണൻ അദ്ദേഹത്തിന്റെ ആ ദംഭം മൂലം, ഏറ്റവും വലിയ ധാർമ്മികൻ ഞാനാണ് എന്നുള്ള ദംഭം മൂലം ഇന്ദ്രൻ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലും താനത് ദാനം ചെയ്യും എന്ന തീരുമാനത്തിൽ ഉറച്ചു നിന്നു. കാരണം തനിക്ക് ഉള്ള ആ സൽപ്പേര് നഷ്ടപ്പെടരുത്, ദംഭമാണതിന് കാരണം. അപ്പോൾ സൂര്യൻ ഉപദേശിച്ചു, എന്നാൽ ഇന്ദ്രന്റെ കയ്യിൽ അപരാജിതമായൊരു വേലുണ്ട്, ഇന്ദ്രൻ പ്രയോഗിക്കുമ്പോഴേക്കും സകല ശത്രുക്കളെയും സംഹരിക്കുന്നതാണ്. ആ വേല് പകരമായി നീ വാങ്ങ്. അങ്ങനെ അത് വാങ്ങി സൂക്ഷിച്ചിട്ടുണ്ട്. ആ വേല് ഇന്ദ്രൻ കർണന് കൊടുക്കുമ്പോ കർണനോട് പറഞ്ഞു, ഒരാളിനെ കൊല്ലാൻ മാത്രമേ അത് നിനക്ക് പ്രയോജനപ്പെടൂ.
ആരെയാണോ നീ കൊല്ലാൻ ആഗ്രഹിക്കുന്ന അയാളുടെ നേരെ പ്രയോഗിക്കാം, ആ ആളിനെ സംഹരിക്കും. ഒരു കാരണവശാലും ഇതിനെ തടയാൻ കഴിയില്ല. അത് കഴിഞ്ഞാൽ അത് നീ തിരിച്ച് നിന്റെ കയ്യിൽ വരില്ല, എന്റെ കയ്യിലേക്ക് വരും. ആ വേല് സൂക്ഷിച്ചിട്ടുണ്ട് കർണൻ. തനിക്ക് യഥാർത്ഥത്തിൽ തന്നെ വെല്ലുവിളിക്കാൻ ശേഷിയുള്ള ഒരു ശത്രുവിനെ മാത്രമേ ഭയക്കേണ്ടതുള്ളൂ, അത് അർജുനനാണ്. ആ അർജുനന് വേണ്ടിയിട്ട് ഉള്ള വേല് താൻ തന്റെ രഥത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്, അർജുനന്റെ നേരെ പ്രയോഗിക്കാൻ മാത്രം. ആ വേല് കയ്യിൽ വശമുണ്ട്. ആ വേലും കൊണ്ട് അർജുനനെ വേല് പ്രയോഗിച്ച് സംഹരിക്കാൻ നടക്കുന്ന കർണനോടാണ് ഇതൊക്കെ അറിയുന്ന, വേലിന്റെ കഥയും എല്ലാം അറിയുന്ന കൃഷ്ണൻ പറയുന്നത്, കർണ, നിന്റെ തേര് ഇത്ര കമനീയമായ തേര് പാണ്ഡവ ചക്രവർത്തിയുടെ തേരാണ്, അത് അർജുനൻ തെളിക്കും. പിന്നെയോ നകുല സഹദേവശ്ച ദ്രൗപദേയാശ്ച പഞ്ചയേ പാഞ്ചാലാശ്ചനുയാസ്യന്തി ശിഖണ്ഡീ ച മഹാരഥ. നകുലനും സഹദേവനും നിന്നെ സേവിക്കും. മഹാപരാക്രമികളാണ് അവര്. അവര് നിന്റെ സേവകന്മാരായി നിൽക്കും. പിന്നെയോ ദ്രൗപദിയുടെ മക്കള് 5 പേരും നിന്നെ സേവിക്കും. പാഞ്ചാലന്മാരെല്ലാം നീ രഥയാത്ര നടത്തുന്ന അവസരത്തില് നിന്നെ അനുയാനം ചെയ്യും, നിന്റെ പിന്നാലെ വരും. എന്ന് മാത്രമല്ല, അഹം ചത്വാനുയാസ്യാമി സർവേ ചാന്ധകവൃഷ്ണയ. അല്ലയോ കർണ, ഞാനും നിന്റെ പിന്നാലെ വരും. നിനക്ക് അകമ്പടിയായിട്ട് നിന്റെ പിന്നാലെ എന്റെ തേരില് ഞാൻ വരും. ഇതിൽ പരം ഭാഗ്യം വേറെന്തിരിക്കുന്നു? എല്ലാ അന്ധക വംശത്തിൽ പിറന്നവരും വൃഷ്ണി വംശത്തിൽ പിറന്നവരും എല്ലാവരും നിനക്ക് നിന്റെ ആ ഘോഷയാത്രയില് നിന്നെ സേവിക്കും. അതുകൊണ്ട് അല്ലയോ കർണ, എന്നോടൊപ്പം വരിക. ഭുങ്ഷ്വരാജ്യം മഹാബാഹോ ഭ്രാതൃഭിഃ സഹ പാണ്ഡവൈഹി. നിന്റെ സഹോദരന്മാരായിരിക്കുന്ന പാണ്ഡവന്മാരോടൊപ്പം അല്ലയോ കർണ, നിനക്ക് കൈവരുന്നതായി മഹാരാജ്യത്തെ നീ സന്തോഷത്തോടു കൂടിയിട്ട് അതിലെ ചക്രവർത്തിയായിരുന്ന് അനുഭവിക്കുക. അതിലെ സുഖങ്ങളെല്ലാം നീ അനുഭവിക്കുക. ജപൈർ ഹോമൈശ്ച സംയുക്തോ മംഗളൈശ്ച പൃഥഗ്വിധൈ.